അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ആമിക്കും അമ്പാടിക്കുണ്ടല്ലോ സൗണ്ട് കുറച്ച് പറയണത് എന്നാന്ന് വെച്ചാൽ ആമിക്കും അമ്പാടിക്കും സർപ്രൈസ് വേണം, എന്താ പറയുക, ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോൾ സമ്മാനം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോൾ മിഠായിയൊക്കെ തരും, എന്നാലും ഗിഫ്റ്റ് തരത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ് സെറ്റാക്കി കുഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്ന് വെച്ചതാണ്, പക്ഷേ കുട്ടികളെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സർപ്രൈസ് പൊളിയത്തില്ലേ, അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് കുഞ്ഞും കടയിൽ പോയ സമയത്ത് ഞാൻ കുഞ്ഞൻ കൊണ്ടുവന്ന് എന്നാന്ന് നോക്കിയാലോ, നോക്കാം.
നമ്മുടെ സർപ്രൈസ് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമുക്ക് നോക്കിയാലോ. ദാ പൊതിയാനുള്ള കവറ്, ഗിഫ്റ്റ്, ഒന്നല്ല നമുക്ക് രണ്ട് ബോക്സിൽ സമ്മാനമുണ്ട് കേട്ടോ. ആമിക്കും അമ്പാടിക്കുള്ളത്. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സമ്മാനം, സർപ്രൈസ് സമ്മാനമാണ് കേട്ടോ. ആമിക്കും അമ്പാടിക്കും അച്ചക്കുട്ടൻ ഈ ക്രിസ്മസിന് കൊടുക്കുന്ന സമ്മാനം. എൻ്റെ സൗണ്ട് ക്ലിയർ ആണോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം കേട്ടോ. ഇതെന്നാന്ന് നോക്കിയാലോ. അല്ലേ വേണ്ട, അവർ തുറക്കുമ്പോൾ നമുക്ക് കാണാം അല്ലേ. സർപ്രൈസ് സർപ്രൈസ് തന്നെ ആയിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് റാപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. റാപ്പ് ചെയ്യാനുള്ളതുണ്ട്, നമുക്കൊന്ന് റാപ്പ് ചെയ്താലോ.
ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് തരാമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ടുണ്ട് ആകെ അലമ്പാവും, അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് റാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഗിഫ്റ്റ് റെഡി. അപ്പം ഞാൻ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണോ? അടിപൊളിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ സെല്ലോടേപ്പില്ലാത്തതുകൊണ്ട് ഒരു വൃത്തികേടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, രണ്ടുപേർക്കും സെയിം ആയിട്ടായിരിക്കും കേട്ടോ അച്ഛൻ വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, പക്ഷേ അവർ കടയിൽ നിന്ന് വരുമ്പോഴത്തേനും എനിക്കിത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം, സർപ്രൈസ് ആണല്ലോ. വൈകുന്നേരം കരോൾ വരുമ്പോഴത്തേനും ക്രിസ്മസ് പാപ്പയുടെ കൈ കൊടുത്തിട്ട് ഇത് കൊടുക്കാനാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല, കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് അവർക്കും അറിയത്തില്ല കേട്ടോ. ഒരു ആഗ്രഹം പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളിതിൽ എന്താണെന്ന് അറിയണമെങ്കിൽ അവർ അൺബോക്സ് ചെയ്ത് നോക്കണം. അച്ചക്കുട്ടന് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കുട്ടികൾക്ക് സർപ്രൈസ് കൊടുത്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ വീഡിയോ കാണില്ലേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ തരാ.
വേഗം പയ്യെ പോവാനേ.
മുത്തിക്കോ മുത്തിക്കോ. Thank you. Happy Christmas പറ. ഉണ്ണേച്ചൻ മുത്ത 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 ഉമ്മ എടുക്ക. ഇവൾക്ക് ഉമ്മ എടുക്ക.
ഇതൊന്നുമല്ല.
എന്നാ ഓ ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യും, ഒരാൾ ചെയ്യും.
ഞാൻ ചെയ്യാം.
ഉം.
ഇവിടെ അങ്ങ് കുടഞ്ഞിടാതെ എന്നാ.
ആ
ഹുയ്യാ, ഹുയ്, ഹുയ്യാ, ഹുയ്.
ഓ എങ്ങനെ കാണിച്ച? മോൻ കാണിച്ച്, അമ്മ അമ്മയുടെ കാണിച്ച്. ഇവിടെ കൊണ്ടുപോയിടാ, ഇവിടെ ഇടാ അമ്മി.
രണ്ട് പെൻസിൽ
ആമി ഇങ്ങോട്ട് വാ, അമ്മയ്ക്ക് കാണത്തില്ല.
കളറ് ഇവിടെ ഇടാ മല മല ഇതിലോട്ട് ഉദ്ദേശിച്ചത് സ്ലൈഡ്
ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇടാ.
അമ്മ വണ്ടർ അത് മാറ്റി മാറ്റി ഇപ്പൊ മാറി പോകും.
ഉം.
ഇവിടെ ഇടാ.
ഉം, ഇവിടെ ഇടാ.
തന്നെ ഇവരുടെ കൂടെ പോയി രണ്ട് പാട്ടങ്ങ് പാടാം.
ആമി എന്നതൊക്കെയാ ആമി?
പെൻസില് ബുഷ് അമ്മയുടെ വള കാണിച്ചിട്ടേ.
ആ ആ ആ ആ നിങ്ങൾ ഇരട്ട പിള്ളേരാന്നറിയില്ലേ, അതുകൊണ്ടാ. മാല, രണ്ട് പെൻസില്, ഇതെന്താണ് ബുഷ്, ഇതെന്താണ് ക്രയോൺസ്.
സ്ലൈഡ്. ഇതാണ് വരുന്നത്. ഇത്
ഇവരുടെ കൂടെ പോയി രണ്ട് പാട്ട് പാടാം. എന്നതാ ഇവര്.
ഞാനോർത്ത് വല്ല പടക്കം ഇതിനകത്തേക്ക് തന്നെ ഇട്ട് വെച്ചേക്കട്ടെ.
ഉം.
വേണ്ട,
അമ്മ, ആ ഇതൊന്ന് തുറക്കട്ടെ.
ഇഷ്ടപ്പെട്ടോ? ഉം.
മാല
ഉം.
മാല നല്ല രസം. ഞാൻ ഓർത്തില്ല, ഞാൻ അവരോട് ഗിഫ്റ്റ് തരൂന്ന് ഓർത്തില്ലല്ലോ.
എന്താന്ന് ഓർക്കാത്തെ? ആണോ?
ക്ലിപ്പ് സ്ലൈഡ് തുറന്നു തരുമോ?
കാണിച്ചു.
നല്ല ക്യൂട്ട് സ്ലൈഡ്. ഇവരെങ്ങനെ രണ്ട് ഗിഫ്റ്റ്?
ജോയിച്ചാച്ചൻ അറിയാൻ പാടില്ല ഇവിടെ രണ്ടുപേരുണ്ടെന്നുള്ളത്.
ആ ജോയിച്ചാന്ന് പറഞ്ഞതാ. കണ്ണും കണ്ണും കാത്തിരുന്ന പള്ളിയിലെ പൈതലിനായി കേട്ടിരുന്നു ദൈവത്രം ഇറക്കം ആകാശമേതി മാല.
കുറച്ച് പാടും. പാട്ട്.